സ്റ്റിച്ച് ചെയ്യുന്നവരുടെയൊക്കെ പ്രശ്നമല്ലേ ഇത്. നമുക്ക് ഇതുപോലെ ഒരു ബോക്സ് ഉണ്ടെങ്കിൽ ഫുള്ള് കുടുങ്ങി കിടക്കുകയായിരിക്കും, എന്നിട്ട് നൂലെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇതിനുള്ളൊരു സൊല്യൂഷനാണ് ഇന്നത്തെ വീഡിയോ. എൻ്റെ വീഡിയോ ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്യണം, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ഒരു കോട്ടൻ്റെ മെറ്റീരിയലാണ് എടുത്തിട്ടുള്ളത്. അത് നന്നായിട്ട് ഒന്ന് അയൺ ചെയ്ത് കൊടുക്കുക. അത്യാവശ്യം നല്ല വലുപ്പമുള്ള രണ്ട് മെറ്റീരിയലായിട്ടാണ് നമുക്ക് വേണ്ടത്. എൻ്റെ കയ്യിൽ കോട്ടനാണ് അവൈലബിൾ, അതുകൊണ്ടാണ് ഞാൻ കോട്ടൺ എടുത്തത്. എന്നിട്ട് നമുക്ക് എത്ര നീളം എത്ര വീതിയിലുള്ള ഒരു ഇതാണ് ഉണ്ടാക്കേണ്ടതെന്ന് നോക്കിയിട്ട് അതിനനുസരിച്ചിട്ട് ക്യാൻവാസ് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. നിങ്ങൾക്ക് കുഞ്ഞത് മതിയെങ്കിൽ കുഞ്ഞ് ലെയർ കട്ട് ചെയ്തെടുത്താൽ മതി, ക്യാൻവാസ് കട്ട് ചെയ്തെടുത്താൽ മതി. എനിക്ക് കുറച്ച് വലുപ്പം വേണം, അതിനോട് ഞാൻ കുറച്ച് നീളത്തിലാട്ടോ എടുത്തിട്ടുള്ളത്. പിന്നെ ഞാനത് ഈ തുണിയുടെ ഒരു അരുവിൽ നന്നായിട്ട് പതിച്ച് അയൺ ചെയ്ത് കൊടുക്കുകയാണ്. പിന്നെ കുറച്ച് തയ്യൽ തുമ്പ് ഇടാൻ പാകത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു ക്യാൻവാസ് വെച്ച് പതിച്ച് കൊടുക്കാൻ. എന്നിട്ട് ഇതാ ഇതുപോലെ ഈ ഒരു തുണി നടുമടക്കിയിട്ട് നന്നായിട്ട് അയൺ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നോക്കണം, അതിൻ്റെ നാല് സൈഡും ഒരു ഇഞ്ച് തയ്യൽ തുമ്പ് വരുന്ന രീതിയിൽ വേണം നമ്മൾ ഈ ഒരു തുണി മടക്കിയിട്ടിട്ട് അയൺ ചെയ്ത് കൊടുക്കാൻ. ക്യാൻവാസ് വെച്ചിട്ടില്ലെങ്കിൽ ചിലപ്പോൾ ബലം കുറയും. ക്ലോത്ത് ആയതുകൊണ്ട് നമ്മൾ നൂലൊക്കെ വെക്കുമ്പോൾ കുറച്ച് കട്ടിയിൽ നിൽക്കില്ല, അതിനോണ്ടാട്ടോ നമ്മൾ ക്യാൻവാസ് ഉള്ളിൽ വെച്ച് ചെയ്യുന്നത്. അപ്പോൾ അതാ ഞാൻ ചെയ്യാൻ പോണത്, ഈ ക്യാൻവാസിന് ചുറ്റുമായിട്ട് കൈകൊണ്ട് തൊട്ട് തൊട്ട് നോക്കിയിട്ട് ക്യാൻവാസിന് ചുറ്റുമായിട്ട് വരച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ക്ലോത്തിന് പുറമെ ഇങ്ങനെ വരച്ച് കൊടുക്കുക കേട്ടോ ചെയ്യുന്നത്. പിന്നെ കണ്ടോ, ഒരു ഇഞ്ച് തയ്യൽ തുമ്പ് നമുക്ക് കിട്ടാൻ പാകത്തിന് വേണം കേട്ടോ ഈ ഒരു മെറ്റീരിയൽ. അത്രയും വലിപ്പമുള്ള മെറ്റീരിയൽ വേണം. നിങ്ങൾ കുഞ്ഞതാണ് ഉണ്ടാക്കുന്നത് വെച്ചാൽ അതിനനുസരിച്ച് മെറ്റീരിയൽ എടുത്താൽ മതി. അതിന് ശേഷം നമ്മളിത് കട്ട് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാനിത് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, കണ്ടോ, ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഒരുപാട് പുറത്തേക്ക് നിൽക്കണ്ട, എന്താ വെച്ചാൽ നമുക്ക് ചെറിയതായിട്ട് മടക്കി അടിച്ചാൽ മതി. പിന്നെ ഞാനിതിൻ്റെ ഭംഗിക്ക് വേണ്ടിയിട്ട് ലൈസൊക്കെ വെക്കുന്നുണ്ട്. നിങ്ങൾക്ക് ലൈസ് വേണമെങ്കിൽ വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മൾ ചെയ്യാൻ പോണത്, നമുക്ക് എത്ര അകലത്തിൽ വേണം ഈ ഒരു നൂല് വെക്കുന്ന ലെയർ വെക്കണം എന്നുള്ളത് നോക്കിയതിന് ശേഷം അതിന് നിങ്ങൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ മെഷർമെൻറ്റ് എടുക്കണേ നിങ്ങൾക്ക് മെഷർമെൻറ്റ് എടുക്കുക. ഞാനിതാ ഈ ഒരു വീഡിയോയിൽ കാണുന്ന മാതിരി ഇതുപോലെ വെറുതെ ഇങ്ങനെ വരച്ച് കൊടുക്കണേ ഉള്ളൂ. അങ്ങനെ മെഷർമെൻറ്റ് എടുത്തിട്ടൊന്നുമില്ല. കുറച്ച് വീതിയിൽ ഞാനിങ്ങനെ വരച്ച് കൊടുത്ത് എനിക്കൊരു അഞ്ച് ലെയർ ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് കിട്ടിയിട്ടുള്ളത്. ഇനി എനിക്ക് എത്ര വലുപ്പത്തിലുള്ള ലെയർ ഉണ്ടാക്കണം എന്നുള്ളതിന് ഞാൻ മെഷർമെൻറ്റ് എടുക്കുകയാണ്. പതിനാലാണ് എനിക്ക് വേണ്ടത്. അതുപോലെ തന്നെ ഒരു നൂലിങ്ങനെ വെച്ച് നോക്കിയാൽ മതി. നമുക്ക് രണ്ട് ഇഞ്ചാണ് വേണ്ടത് കേട്ടോ. കാരണം നൂലിൻ്റെ കുറച്ച് ഭാഗം നമുക്ക് മുകളിൽ കണ്ടാൽ മാത്രമേ നമുക്ക് ഏത് നൂലാണെന്ന് ഇങ്ങനെ സെലക്ട് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ രണ്ട് ഇഞ്ച് മതി, രണ്ട് ഇഞ്ച് മതി എല്ലാവർക്കും കേട്ടോ. അപ്പോൾ അത് നമ്മൾ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ ഒരു വെട്ട് പീസ് എടുത്തിട്ട് അതിലേക്ക് നമ്മൾ കുറച്ച് വീതിയിൽ ഇങ്ങനെ ആദ്യം ഞാൻ വിട്ട് വിട്ട് വരയ്ക്കുകയാണ് കേട്ടോ. കാരണം എത്ര ലെയർ കിട്ടും എന്നറിയാൻ വേണ്ടിയിട്ട് എനിക്കൊരു അഞ്ച് ലെയർ കിട്ടണം. അപ്പോൾ അഞ്ച് ലെയറിന് വേണ്ടത് ഞാൻ ഈ ക്ലോത്തിൽ ഇങ്ങനെ വരഞ്ഞെടുക്കുകയാണ്. എന്നതിന് ശേഷമാണ് കേട്ടോ ഞാൻ മെഷർമെൻറ്റ് എടുക്കാൻ പോണത്. അപ്പം എനിക്ക് പതിനാലാണ് നീളം കിട്ടിയിട്ടുള്ളത്. അപ്പം ഞാൻ എന്ത് ചെയ്യുക, അതിൻ്റെ പകുതിയാക്കിയിട്ട് ഞാൻ ഈ ക്ലോത്ത് നടു മടക്കിയിട്ടാട്ടോ വെച്ചിരിക്കുന്നത്, ശ്രദ്ധിക്കണം. നിങ്ങൾ നീളത്തിലാണ് വെച്ചാൽ നിങ്ങൾ കറക്റ്റ് എത്രയാണ് നീളം വേണ്ട എടുക്കുക. ഞാനിതാ ഏഴാണ് എടുക്കണത്. എന്നിട്ട് രണ്ട് ഇഞ്ചാണ് നമുക്ക് വീതി കിട്ടിയിട്ടുള്ളത്. അതിൻ്റെ നാലാക്കി നമുക്ക് രണ്ടാക്കി മടക്കണം. അപ്പം അതിൻ്റെ നാലിഞ്ച് കൂടുതലും പിന്നെ ഒരു അര ഇഞ്ച് മടക്കി അടിക്കാൻ പാകത്തിനും കൂട്ടി നാലര ഇഞ്ചിലാട്ടോ ഞാൻ. ഇത് നിങ്ങളെല്ലാവരും ഒരേ അളവിൽ തന്നെ എടുത്താൽ മതി കേട്ടോ, നാലര തന്നെ എടുത്താൽ മതി. കണ്ടോ, നാലര ഇഞ്ചിൽ ഞാൻ ഈ ഒരു നീളം കൂടി അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. കണ്ടോ, അങ്ങനെ അഞ്ച് ലെയർ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. വളരെ എളുപ്പമാട്ടോ. നിങ്ങളോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഒരു ഏകദേശം നോക്കിയിട്ട് നിങ്ങൾ ഇതൊക്കെ കണക്ക് ചെയ്ത് വെട്ടി വെട്ടാൻ കഴിയുമെങ്കിൽ അങ്ങനെ ചെയ്താൽ മതി, അല്ലാതെ അളവൊന്നും വേണമെന്നില്ല. ഇനി ഞാൻ ചെയ്യുന്നത് ക്യാൻവാസ് ഇതുപോലെ അഞ്ച് ലെയർ കട്ട് ചെയ്യാൻ പോവാണ്. രണ്ട് ഇഞ്ച് വീതിയിലാട്ടോ ഞാൻ കട്ട് ചെയ്യുന്നത്. പിന്നെ പതിനാലാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. പതിനാല് ഇഞ്ച് നീളത്തിലും രണ്ട് ഇഞ്ച് വീതിയിലാട്ടോ ഞാൻ ഈ ഒരു ക്യാൻവാസ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. നിങ്ങളുടെ നീളം എത്രയാണോ അതിനനുസരിച്ച് കട്ട് ചെയ്തെടുക്കുക. രണ്ട് ഇഞ്ച് തന്നെ മതി കേട്ടോ വീതി വരുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അങ്ങനെ ഞാനൊരു അഞ്ച് പീസ് ഞാൻ ക്യാൻവാസും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഈ ഒരു ക്ലോത്തിലേക്ക് നമ്മൾ ഈ അഞ്ച് ലെയർ കട്ട് ചെയ്ത് വെച്ച ക്ലോത്തിലേക്ക് ഇതുപോലെ വെച്ചിട്ട് ഒന്ന് പതിച്ച് അയൺ ചെയ്ത് നടു മടക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇതേപോലെ അഞ്ച് പീസ് നമ്മൾ ഇങ്ങനെ ക്യാൻവാസ് വെച്ച് പതിച്ച് അയൺ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നല്ല കട്ടിയിൽ കിട്ടും ക്യാൻവാസ് ഉള്ളതിനോണ്ട്. കണ്ടോ, അങ്ങനെ അഞ്ച് പീസും ഇതേമാതിരി ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഇത് ക്ലോത്തിലേക്ക് സ്റ്റിച്ച് ചെയ്യുക എന്നുള്ളതാണ്. നമ്മൾ വരഞ്ഞു വെച്ച അതിലേക്ക് സ്റ്റിച്ച് ചെയ്യുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണെന്ന് കാണിച്ചു തരാം. കണ്ടോ, അപ്പോൾ എളുപ്പത്തിൽ നമുക്കിത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഇത് ഈ നമ്മൾ വരഞ്ഞു വെച്ച അവിടെ ഈ ഒരു പീസ് വെച്ചിട്ട് ഇങ്ങനെ വെച്ച് നോക്കുക. കണ്ടോ, ഇതുപോലെയാണ് നമുക്കിനി സ്റ്റിച്ച് ചെയ്തെടുക്കാനുള്ളത്. അതിന് വേണ്ടിയിട്ടാട്ടോ ആ ലൈൻ അവിടെ വരച്ചേ. ഹാങ്ങിങ്ങിന് വേണ്ടിയിട്ട് ഇതുപോലൊരു പീസ് ആദ്യം നീളത്തിൽ ഒരു ഹാങ് ചെയ്യാൻ പാകത്തിനൊരു കയറ് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞു. അതിന് ശേഷം നമ്മൾ ഇത് പതിച്ചടിക്കാൻ പോവുക ചെയ്യണത്. പതിച്ചടിക്കുമ്പോൾ നമ്മൾ ആദ്യം വരച്ച ലൈനിൻ്റെ അപ്പുറത്തേക്ക് വേണം വെച്ച് അടിക്കാൻ. താഴെ നമ്മൾ വരച്ച ലൈനിൻ്റെ താഴെ വേണം വെച്ചടിക്കാൻ. എന്നിട്ടത് മുകളിലേക്ക് ഇങ്ങനെ മറച്ചടിക്കുക കേട്ടോ ചെയ്യുന്നത് കണ്ടോ, ഇതുപോലെ. അപ്പോൾ സ്റ്റിച്ച് തയ്യൽ തുമ്പ് ഉള്ളിലേക്ക് പോവും. ഇനി നമ്മളിത് പതിച്ചടിക്കുക ചെയ്യുന്നത്. അതുപോലെ നമുക്ക് ഓരോ ലൈനും ഇതുപോലെ പതിച്ചടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അതും നമ്മൾ ഇതേമാതിരി ആ ലൈനിൻ്റെ താഴെ വെച്ചടിച്ചതിന് ശേഷം മുകളിലേക്ക് പതിച്ചടിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ നമുക്ക് അഞ്ച് ലെയറും കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നിങ്ങൾക്ക് കൂടുതൽ എന്തെങ്കിലും മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. നമ്മൾ എല്ലാ സ്റ്റിച്ചിങ്ങിൻ്റെ ഡോട്ട്സുകളും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ. ഇനി നമ്മൾ ഈ അടിച്ചു വെച്ച ലെയറൊക്കെ പതിഞ്ഞിരിക്കാൻ വേണ്ടിയിട്ട് മൂന്ന് സ്റ്റിച്ച് വിട്ട് വിട്ട് ഞാൻ അടിച്ചു കൊടുക്കുകയാണ്. പിന്നെ നമ്മൾ നൂലൊക്കെ വെക്കുമ്പോൾ ഒരു വൃത്തിക്കും നല്ലതാണ് കേട്ടോ നമ്മളിങ്ങനെ അടിക്കുന്നത്. അപ്പോൾ ഞാൻ രണ്ട് സൈഡിലും നടുവിലുമായിട്ടാട്ടോ ഞാനിത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുള്ളത് ഇതുപോലെ. അപ്പോൾ നിങ്ങൾക്ക് ഇനി രണ്ട് ലെയർ മതിയെങ്കിൽ രണ്ട് ലെയർ സ്റ്റിച്ച് ചെയ്താൽ മതി. എനിക്ക് മൊത്തം മൂന്ന് ലെയറിൽ സ്റ്റിച്ച് ചെയ്യാനുണ്ട്. അതിനോട് ഞാൻ മൂന്ന് ലെയറിലാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്യുന്നത്. എന്നാലേ നൂലൊക്കെ വെക്കുമ്പോൾ വൃത്തി ഉണ്ടാവുള്ളൂ. മറ്റേതിങ്ങനെ ഇങ്ങനെ എന്താ പറയുക, ഇങ്ങനെ വലിഞ്ഞ് നിൽക്കും. അപ്പോൾ നമ്മുടെ സ്റ്റിച്ചിങ്ങൊക്കെ കഴിഞ്ഞിട്ട് ഇനി നമുക്കിതിൻ്റെ ചുറ്റുമായിട്ട് ലൈസ് വെച്ച് കൊടുക്കണം. ഞാൻ ഈ ഒരു രണ്ട് സൈഡിൽ മാത്രമേ ലൈസ് വെക്കുന്നുള്ളൂ, താഴെയും മുകളിലും ലൈസ് വെക്കുന്നില്ല കേട്ടോ. നിങ്ങൾക്ക് ചുറ്റും വെക്കണമെങ്കിൽ വെക്കാം. ഇനി ലേസ് ഒഴിവാക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒഴിവാക്കാം, നിങ്ങളെ ചോയ്സാണ്. ഞാൻ വെറുതെ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടാട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇതാ ഈ ഒരു ലേസ് വെച്ചിട്ട് ഞാനിങ്ങനെ പതിച്ചടിക്കുന്നുണ്ട്. രണ്ട് സൈഡും ലേസ് വെച്ച് പതിച്ചടിക്കുന്നുണ്ട്. അതിന് ശേഷം ഇതാ ഇതുപോലെ രണ്ട് സൈഡും മടക്കിയടിച്ചു. പുറമേക്കാണ് മടക്കിയടിച്ചത് കേട്ടോ. നമ്മളെ ലെയർ വരാത്ത ഭാഗത്തേക്കാണ് രണ്ട് താഴ്ഭാഗവും മുകൾ ഭാഗവും ഞാൻ മടക്കി അടിച്ചിട്ടുള്ളത്. ഇനി നമുക്ക് ഇതിൻ്റെ കയറ് വെച്ച് കൊടുക്കാം. ആദ്യം ഞാനിങ്ങനെ രണ്ട് സൈഡിലായിട്ടാണ് വെച്ച് കൊടുത്തത്. അപ്പോൾ എനിക്കത് തോന്നി നടു കുഴിഞ്ഞ് കിടക്കുന്നു, കാരണം നമുക്ക് നൂലും കൂടി വരുമ്പോൾ ചിലപ്പോൾ അതൊരു വൃത്തി ഉണ്ടാവില്ല തോന്നി. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ആ കയറിൻ്റെ നടു കട്ട് ചെയ്തിട്ട് രണ്ട് സൈഡിലായിട്ട് പിടുത്തം വരുന്ന രീതിയിലാട്ടോ ചെയ്ത് കൊടുത്തത്. രണ്ട് സൈഡിലാണ് നമുക്ക് ഈ ഒരു പിടുത്തം വരുന്നത് കണ്ടോ. അപ്പം ഞാനിത് കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. കട്ട് ചെയ്ത് കൊടുത്തിട്ട് രണ്ട് സൈഡിൽ ഇങ്ങനെ പിടുത്തം വരുന്ന രീതിയിൽ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് രണ്ട് സൈഡ് ഹാങ് ചെയ്യുമ്പോൾ നല്ല വൃത്തിക്ക് നിൽക്കുന്നുണ്ട്. മറ്റേത് നടു ഇങ്ങനെ കുഴിഞ്ഞ ടൈപ്പിലായിരിക്കും നിൽക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി നമുക്കിതിൽ നൂലൊക്കെ വെച്ച് ഭംഗിയായിട്ട് സ്റ്റോർ ചെയ്യാം കേട്ടോ.
അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യണം, പിന്നെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസ് എനിക്ക് ഇനി ഇടാം. അപ്പം നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കണം കേട്ടോ. നമ്മുടെ ഇൻസ്റ്റഗ്രാം പേജും എല്ലാം ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. അപ്പോൾ അതിനകത്ത് നമുക്ക് ഓൺലൈൻ സ്റ്റിച്ചിങ്ങൊക്കെ അവൈലബിൾ ആണ്. അപ്പം നിങ്ങൾക്ക് സ്റ്റിച്ചിങ്ങായിട്ട് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിലോ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമുക്ക് ഏത് മോഡലാണെങ്കിലും ഇങ്ങനത്തെ രീതിയിലാണ് നിങ്ങൾക്ക് വേണ്ടത് എന്നുള്ളത് പറഞ്ഞു തന്നാൽ മതി. നമ്മളിവിടെ മെറ്റീരിയൽ എടുത്തിട്ടും അല്ലാതെയൊക്കെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും സ്റ്റിച്ച് ചെയ്യാനോ എന്തെങ്കിലും ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ ചോദിച്ചോളുണ്ടു, പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ നമുക്ക് നല്ല ഭംഗിയായിട്ട് ഹാങ് ചെയ്തിട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. ബായ്.